നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ Grace TV യിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെ കർത്താവിൻ്റെ സന്നിധിയിൽ സംസാരിപ്പാൻ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി കർത്താവിന് അർപ്പിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ ഓരോ ദിവസവും നടത്തുന്ന വഴികൾക്കും ദൈവത്തിൻ്റെ പദ്ധതികൾക്കും ഞാൻ ദൈവത്തിന് മഹത്വം പറയുകയാണ്. നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ നാലാമത്തെ ദിവസമാണ് ഇന്ന് പകൽ. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ നടക്കുന്ന നമ്മുടെ പ്രാർത്ഥന വളരെ അനുഗ്രഹമായി ചർച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനേക പ്രിയപ്പെട്ടവർക്ക് ഒരാശ്വാസവും ഒരനുഗ്രഹവുമായി തീർന്നുകൊണ്ടിരിക്കുന്നതിൽ ഞാൻ കർത്താവിൽ സന്തോഷിക്കും. തീർച്ചയായും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന ഒരനുഗ്രഹമാകട്ടെ, ദൈവ പ്രവൃത്തിയാകട്ടെ, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യനില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഈ സംസാരിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റു നിലയിൽ പ്രശ്നങ്ങളുള്ളവരാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. ചിലപ്പോൾ ചില ആളുകൾ പറയുന്നത് പോലെ ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്, ഇത് എന്നെ കൊണ്ടേ പോകൂ. കാരണം സഹിച്ചു മടുത്ത ചില വിഷയങ്ങളുണ്ട്. ചില സാഹചര്യങ്ങളിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് പോലും അതിനൊരു നീക്കുപോക്കില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ ദൈവദാസന്മാരോട് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കുന്നതും നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നതും വേണമെങ്കിൽ ചില ദിവസങ്ങൾ ഉപവസിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്ന വിഷയങ്ങളായിരുന്നിട്ടും നീക്കുപോക്ക് കിട്ടാത്ത, മറുപടി കിട്ടാത്ത എത്ര പ്രതികൂലങ്ങൾ, എത്ര പ്രയാസങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളത് ചിന്തനീയമായ വിഷയമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പ്രശ്നങ്ങളെ വലുതായിട്ട് കാണുമ്പോഴാണ് അത് നമ്മുടെ ജീവിതത്തിൽ മാരകമായ ഒരായുധം പോലെ ജീവിതത്തിൽ കയറി വരുന്നത്.
പ്രശ്നങ്ങളെ നമ്മൾ വലുതായിട്ട് കാണുമ്പോൾ അത് നമ്മളെ തിരിച്ച് അറ്റാക്ക് ചെയ്യുകയാണ്. ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളാണ് മക്കൾക്ക്, വൈഫിന്, കുടുംബത്തിൽ മറ്റുള്ളവർക്ക്, ജോലി മേഖലയിൽ, ആരോഗ്യ സാഹചര്യങ്ങളിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങളാണ്. പക്ഷേ അവരുടെ മുഖം എപ്പോഴും ചിരിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ അതിനെ തരണം ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കറിയാം, തിരുവനന്തപുരത്ത് എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ജന്മനാ രോഗികളാണ്. മൂത്ത കുഞ്ഞിന് ക്യാൻസർ, ബ്ലഡിനകത്ത് ക്യാൻസർ. ഇളയ കുഞ്ഞിന് ബ്രെയിൻ സംബന്ധമായ രോഗങ്ങൾ, സർജറിയും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് ഇരിക്കുക. കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ ജനിച്ച സമയം മുതൽ ആ മകൻ ഒരു നല്ലൊരു സന്തോഷം അനുഭവിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ വൈഫ് മാസങ്ങൾ ശരീരം തളർന്ന്, അപ്പോൾ തന്നെ ആ സിസ്റ്റർക്കും ക്യാൻസർ വന്ന് അസ്വസ്ഥതയോടെ തിരുവനന്തപുരം ആർ സി സിയിൽ കയറിയിറങ്ങി ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ഒരു സാഹചര്യം. നിങ്ങൾ നോക്കിക്കേ, ഈ മനുഷ്യൻ മാത്രമാണ് അവർക്ക് തണല്. വൈഫിന് ക്യാൻസർ, മൂത്ത കുഞ്ഞിന് ക്യാൻസർ ആയിരുന്നു, ഇളയ കുഞ്ഞിന് ബ്രെയിൻ സംബന്ധമായ പ്രയാസം. പക്ഷേ ഇദ്ദേഹം ഒരു ദൈവദാസനാണ്. സുവിശേഷം മറ്റുള്ളവരോട് പറയുന്ന, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ യേശു ജീവിക്കുന്നു, യേശു സൗഖ്യമാക്കുന്നവനാണെന്ന് നിരന്തരം പ്രസംഗിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ തൻ്റെ ജീവിതത്തിൽ താൻ തിരിഞ്ഞു നോക്കുമ്പോൾ തനിക്ക് സന്തോഷിക്കാൻ ഒന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ആ ദൈവദാസനെ പലപ്പോഴും ഞാൻ കാണാറുണ്ട്. പക്ഷെ കാണുമ്പോഴൊക്കെ ഒരു ദിവസം പോലും ആ കണ്ണ് നിറഞ്ഞോ, അല്ലെങ്കിൽ ഒരു ദിവസം പോലും ഒരു നെഗറ്റീവ് വാക്ക്, ഒരു പരാജയത്തിൻ്റെ വാക്ക്, എനിക്കിതിങ്ങനെ ആയല്ലോ, എൻ്റെ വൈഫിനിങ്ങനെ ആണല്ലോ, എൻ്റെ കുഞ്ഞുങ്ങൾക്കിങ്ങനെ ആണല്ലോ എന്നൊരു വാക്ക് പോലും ഇന്ന് വരെ എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. പകരം തൻ്റെ മുഖം എപ്പോഴും ചിരിക്കുന്ന മുഖം, പുഞ്ചിരിക്കുന്ന മുഖം.
ആവേശത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നൊരു മനുഷ്യൻ. പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ, ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ എങ്ങനെ മുമ്പോട്ട് പോകും? ഞാൻ തളർന്നു പോയേനെ. സുവിശേഷ വേലയിൽ ചിലപ്പോൾ ഞാൻ ഔട്ടായേനെ. ചിലപ്പോൾ ഞാൻ നന്നായിട്ട് ജീവിക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം അതുപോണക്കുള്ള പ്രശ്നങ്ങളാണ്. ഈ മനുഷ്യനെ ഞാൻ പഠിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ ആത്മബലം, അഭിഷേകത്തിൻ്റെ ശക്തി, തന്നെ ആ പ്രതികൂലങ്ങൾക്കകത്തൂടെ എല്ലാം ദൈവം എന്ത് ചെയ്യുക, പരിപാലിക്കുക. ബൈബിളിനകത്തൊരു വാക്യമുണ്ട്, ക്രിസ്തുവേശുവിലുള്ള ദിവ്യ സമാധാനം. ആ സമാധാനം തൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് തൻ്റെ വൈഫ് നിത്യരോഗിയായിട്ടും കീമോ ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടും തൻ്റെ മൂത്ത കുഞ്ഞും ഇളയ കുഞ്ഞും രോഗികളായി മാറിയിട്ടും ഇന്നും താൻ ദൈവസന്നിധി നിൽക്കുന്നത് ഒരു സുവിശേഷകനായി, ഒരു പാസ്റ്ററായി, ഒരു സഭയുടെ ഇടയനായി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ദൈവം കൊടുത്ത ബലമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെല്ലാം പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിലല്ലായിരിക്കാം നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അവസരമായിരിക്കാം. നിങ്ങളുടെ പ്രശ്നമല്ല എൻ്റേത്, എൻ്റേതല്ല നിങ്ങളുടേത്, അല്ലെങ്കിൽ നമ്മുടേതല്ല മറ്റൊരാളുടെ. എല്ലാവർക്കും വ്യത്യസ്തമായ നിലയിലാണ്. ഒരുപക്ഷെ ചിലർക്ക് രോഗമായ വിഷയങ്ങളാകാം, ക്യാൻസറോ ബ്രെയിൻ സംബന്ധമായോ കിഡ്നി സംബന്ധമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയിലുള്ള രോഗങ്ങളാൽ കഴിയുന്നവരാകാം. ആ ഒരു പ്രശ്നമായിരിക്കാം അവർ അഭിമുഖീകരിക്കുന്നത്. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, അവർക്ക് രോഗങ്ങളൊന്നുമല്ല, അവർ ആരോഗ്യപരമായ നല്ല ഹെൽത്താണ്, നല്ല ഹെൽത്തി ആയിട്ടായിരിക്കുന്നത്. പക്ഷെ കടമെന്ന് പറയുന്നൊരു വിഷയം, ലക്ഷങ്ങൾ കടം കൊടുക്കാൻ പറ്റാതെ, വീട്ടാൻ പറ്റാതെ ലാസ്റ്റ് ജപ്തി നോട്ടീസ് വന്ന് ജീവിക്കുന്ന സാഹചര്യങ്ങളാകാം. നമ്മുടെ കൂട്ടായ്മ കടന്നു വരുന്നൊരു സഹോദരനുണ്ട്. അദ്ദേഹം തൻ്റെ കുറച്ച് ഭൂമി തനിക്കുണ്ട്. ആ അതിനകത്ത് കഴിഞ്ഞ ദിവസം ബാങ്കുകാർ വന്ന് നോട്ടീസ് പതിപ്പിച്ചേക്കുക ജപ്തിക്ക് വേണ്ടി. ആ മനുഷ്യൻ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുകയാണ്. എൻ്റെ കാര്യം പറയാം, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഒന്നല്ല. പ്രസവിച്ച മക്കളെക്കുറിച്ചോ ചിലപ്പോൾ ജോലിഭാരങ്ങളെക്കുറിച്ചോ കുടുംബഭാരങ്ങളെക്കുറിച്ചുള്ള പ്രശ്നങ്ങളായിരിക്കാം ജീവിതത്തിൽ കടന്നു വരുന്നത്. പക്ഷെ ആ പ്രശ്നങ്ങൾ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് പ്രശ്നങ്ങൾക്കകത്ത് മുങ്ങുകയല്ല ചെയ്യേണ്ടത്, പ്രശ്നങ്ങൾക്ക് മീതെ വസിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രശ്നങ്ങൾ നമ്മളെ ഭരിക്കുകയല്ല, നമ്മൾ പ്രശ്നങ്ങളെ ഭരിക്കണം.
നമുക്കൊരു കഷ്ടതയുണ്ട് എന്ന് നമ്മൾ ദൈവത്തോട് പറയുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ കഷ്ടതയെ നോക്കി നമ്മൾ പറയണം, നമുക്കൊരു ദൈവം ഉണ്ടെന്ന് പറയണം. നമ്മുടെ രോഗങ്ങളെയോ പ്രയാസങ്ങളെയോ ബുദ്ധിമുട്ടുകളെയോ കണ്ടിട്ട് ദൈവമേ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ, ഈ നശിച്ച ജീവിതം, ഗതി പിടിക്കാത്ത ജീവിതം, ആർക്കും വേണ്ടാത്ത ജീവിതം എന്നല്ല പറയണ്ടേ. ആ പ്രശ്നങ്ങളെ നോക്കി, ആ വേദനകളെ നോക്കി, ആ വെല്ലുവിളികളെ നോക്കി പറയണം, ഹേയ് പ്രശ്നമേ, എന്നെ തളർത്തുന്ന വിഷയമേ, എനിക്കൊരു ദൈവമുണ്ട്. സഖറിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ വാക്യമുണ്ട്, പർവ്വതസമമായ വിഷയങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ മഹാപർവ്വതമായ പർവ്വതത്തെ നോക്കി പ്രവാചകൻ പ്രസംഗിക്കുകയാണ്. അവിടെ പറയുകയാണ്, നിന്നെ ഞാൻ സമഭൂമിയാക്കും, അതിന് കൃപാ കൃപയെന്ന ആണിക്കല്ല് കയറ്റും. ഏതേ ഏതേ നോക്കിയാ പറയുന്നത്? പർവ്വതസമമായ വിഷയങ്ങളെ നോക്കി പ്രവാചകൻ പറയുകയാണ്, നിന്നെ ഞാൻ സമഭൂമി ആക്കും. അപ്പൊ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ സമഭൂമിയാക്കുവാനുള്ള ഒരാത്മബലം പ്രാപിക്കുമ്പോൾ ആ ദൈവ പൈതൽ പ്രശ്നങ്ങളെ വലിച്ച് എറിയുകയാണ്, ദൂരത്തെറിയുകയാണ്. അങ്ങനെയുള്ളവരുടെ മേലാണ് ദൈവത്തിൻ്റെ ശക്തിയുടെ വ്യാപാരം തിരിച്ചറിയുന്നത്. പ്രവാചകൻ പറയുക, സെരുബ്ബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആര്? കണ്ടോ, ചോദിക്കുക, നീ ആര്? എന്നെ തളർത്തുന്ന, എന്നെ ക്ഷീണിപ്പിക്കുന്ന, എൻ്റെ നന്മയെ നശിപ്പിക്കുന്ന, എൻ്റെ ജോലിയില്ലായ്മയാക്കുന്ന, എന്നെ ഇങ്ങനെ വീടിനകത്തിരുത്തുന്ന, പുറത്തിറങ്ങാൻ കഴിയാതെ എന്നെ ദണ്ണിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, എൻ്റെ കുഞ്ഞുങ്ങളുടെ വഴി അടയുന്ന, വിദ്യാഭ്യാസത്തെ അടയ്ക്കുന്ന, മാർക്ക് വാങ്ങിക്കാൻ പറ്റാത്ത നിലയിലേക്കുള്ള ഭാരങ്ങൾ അനുഭവിക്കുന്ന, ഒരു വീട് വെക്കാൻ പറ്റാതെ എന്നെ തടയുന്ന, എൻ്റെ സാലറികൾ, എൻ്റെ നന്മകൾ എനിക്ക് അനുഭവിക്കാൻ പറ്റാതെ അതിനെ തടയുന്ന മഹാപർവ്വതമേ, നീ ആര് എന്ന് പകൽ ചോദിക്കുക. എൻ്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെ നിൽക്കാൻ കാരണമായ ശക്തി നീ ആരാ? നീ ആരാ എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നേ? പക്ഷേ എനിക്ക് നിന്നോട് പറയാനുണ്ട്, ഞാൻ നിന്നെ സമഭൂമിയാക്കും. സഖറിയാവ് നാലാം അധ്യായത്തിൽ പറയുകയാണ്, ഞാൻ നിന്നെ സമഭൂമിയാക്കും. ഇന്ന് നിങ്ങളുടെ രോഗങ്ങളെ നോക്കി പറ, നിന്നെ ഞാൻ സമഭൂമിയാക്കും. നിന്റെ പ്രശ്നങ്ങളെ നോക്കി പറ, നിന്നെ ഞാൻ സമഭൂമിയാക്കും. നിന്റെ കടഭാരങ്ങളെ നോക്കിയിട്ട് പറ, നിന്നെ ഞാൻ സമഭൂമിയാക്കും. ഇത്രയും നാളും തലയ്ക്ക് മീതെ ഉയർന്നു നിന്ന് നിനക്കെതിരെ, നിന്റെ നന്മയ്ക്കെതിരെ ഒരു വെല്ലുവിളിയായി നിന്നെ നശിപ്പിക്കുവാൻ പർവ്വത സമമായി നിന്ന ചില വിഷയങ്ങളെ സമഭൂമിയാക്കുന്ന ഒരു തലത്തിലേക്ക് ദൈവം ഇന്ന് പകൽ നിങ്ങളെ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് പ്രശ്നങ്ങളെ നമുക്ക് ദൂരെ എറിയാം, ദൂരെ എറിയാം, എറിഞ്ഞു കളയാം.
ഒരു പേപ്പർ ചുരുട്ടി എറിയുന്നത് പോലെ ആ പ്രശ്നങ്ങളെ വലിച്ച് എറിയാം. അത് ആത്മാവിൽ ആരാധിക്കുന്നവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ, ആത്മാവിൽ നിലനിൽക്കുന്നവർക്കേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച ദൈവകൽപ്പന അനുസരിക്കുന്ന യഥാർത്ഥ ദൈവ പൈതല് സൂയിസൈഡ് ചെയ്യാത്തത്. യഥാർത്ഥ ദൈവ പൈതലിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ, എല്ലാ ക്രിസ്ത്യാനികളുടെ കാര്യമല്ല പറയുന്നത്. യഥാർത്ഥ ക്രിസ്ത്യാനി സൂയിസൈഡ് ചെയ്യത്തില്ല. അവൻ ആത്മഹത്യ ചെയ്യാൻ അവൻ്റെ മനസ്സ് പോലും പറയത്തില്ല. കാരണം അവൻ്റെ അകത്തൊരു ബലമുണ്ടാകും. എനിക്കറിയാം, എൺപത്തി എട്ട് ലക്ഷം രൂപ കടമുള്ള ഒരച്ഛനെ എനിക്കറിയാം. നമ്മുടെ പ്രാർത്ഥനയിൽ ഇടപെടുന്ന സഹകരിക്കുന്ന ഒരു ഫാമിലിയാണ്. എൺപത്തിയെട്ട് ലക്ഷം രൂപ കടമുണ്ട്. പക്ഷേ ആ മനുഷ്യൻ എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നുക. ഞാൻ തന്നെ ചാർജായിട്ടുണ്ട് പല വിഷയത്തിൽ. ഒരിക്കൽ ഞാൻ നിരാശപ്പെട്ട ചില വിഷയങ്ങളുമായി ഇരിക്കുമ്പോൾ ഈ മനുഷ്യനുമായിട്ട് സംസാരിച്ചപ്പോൾ എൻ്റെ വേദന എവിടെ പോയെന്ന് എനിക്കറിയില്ല. കാരണം അത്രയും പ്രശ്നങ്ങളൊന്നും എനിക്ക് ഇല്ല. അപ്പോൾ അത് ദൈവ പൈതലിന് മാത്രമേ ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ പറ്റുകയുള്ളൂ. ക്രിസ്തു ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ, ക്രിസ്തു ഉള്ളിൽ വാഴുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ പ്രശ്നത്തെ അങ്ങനെ പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാത്തവരുണ്ടല്ലോ പോയി തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ വിഷം കഴിച്ച് മരിക്കും, അല്ലെങ്കിൽ മാനസികമായ നിലയിൽ അവൻ്റെ നില വിട്ട് തെറ്റി ജീവിക്കും. പക്ഷെ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളും ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന അഭിമുഖീകരിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, ഇന്ന് ജീവനോടെ നിങ്ങൾ ഇരിക്കുമായിരുന്നോ? നിങ്ങളുടെ കഴിവ് കൊണ്ടാ, നിങ്ങളുടേതായ മിടുക്കുകൊണ്ടാ നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളിന്ന് ജീവനോടെ ഇരിക്കുമായിരുന്നോ? എത്ര വട്ടം നിങ്ങൾ സൂയിസൈഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ ഇന്നും നിങ്ങൾ ധൈര്യത്തോടെ നിൽക്കുന്നില്ലേ? ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് മീതെ വന്നിട്ട്, പ്രതികൂലങ്ങൾ വന്നിട്ട് ഇന്നും നിങ്ങൾ നിൽക്കുന്നില്ലേ? എന്താ കാര്യം? നിങ്ങളുടെ അകത്ത് ക്രിസ്തു ഉള്ളത് കൊണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര കൂമ്പാരം കൂടിക്കിടക്കുന്ന വിഷയങ്ങളാണെങ്കിലും ചവറ് പോലെ എറിയാൻ നിങ്ങൾ തയ്യാറാകും. ക്രിസ്തുവിൻ്റെ സന്നിധി മുട്ടുമടക്കിയിട്ട് പറയണം, കർത്താവേ, ഇത് സഹിക്കാനുള്ള കൃപ എനിക്ക് തരണം, ഇതിനെ വഹിക്കാനുള്ള കൃപ എനിക്ക് തരണം. അങ്ങനെ പ്രാർത്ഥിക്കണം. ഞാൻ ചത്തേക്കും ദൈവമേ, എനിക്ക് വയ്യ കർത്താവേ എന്നല്ല പറയണ്ടേ, കർത്താവേ ഇത് സഹിക്കാനുള്ളൊരു കൃപ എനിക്ക് തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കണം. സഹിക്കാനുള്ള കൃപ ദൈവത്തോട് ചോദിക്കണം.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ച കഷ്ടതകളുണ്ട്. എൻ്റെ മോടെ ഹോസ്പിറ്റൽ ബില്ല് ഹോസ്പിറ്റലുകാർ കൊണ്ടുവന്ന് കയ്യിൽ തന്നു തരുമ്പോൾ അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ, പേഴ്സിനകത്ത് ഒരു രൂപ പോലും ഇല്ലാതെ ഞാനും എൻ്റെ വൈഫും തന്നെ ആശുപത്രിയുടെ ആ റൂമിനകത്ത് മുട്ടുകുത്തി കരഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യാനാണെന്നറിയാൻ കഴിയാതെ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ട്. പലരെയും വിളിച്ചു ഫോണിൽ സംസാരിക്കും, എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം മാറിപ്പോയ സമയങ്ങൾ എനിക്കറിയാം. പക്ഷെ ആ സാഹചര്യങ്ങളൊക്കെ അഭിമുഖീകരിച്ച് അതിനെ ഓവർകം ചെയ്തത് എൻ്റെ കഴിവല്ല, ഞങ്ങളുടെ മിടുക്കല്ല, ഞങ്ങളിൽ പകർന്ന ദൈവകൃപയാണ്. ഇന്ന് രാവിലെ ആരോടൊക്കെയോ ദൈവം പറയുകയാണ്, ഭാരപ്പെടേണ്ട, പ്രശ്നങ്ങളെ വലിച്ചെറിയ. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരു ഭാരമായി മാറാതെ അതിനെ കൊണ്ടു നടക്കാനുള്ള ഒരു ദൈവകൃപ നിങ്ങൾ ദൈവത്തോട് ഇന്ന് പകൽ ചോദിക്കണം. ഒരിക്കൽ പൗലോസ് ചോദിച്ചില്ലേ, കർത്താവേ, എനിക്കൊരു ശൂലമുണ്ട്, എൻ്റെ ശരീരത്തിലൊരു ശൂലമുണ്ട്, എനിക്കൊരു വേദനയുണ്ട്. എന്താണ് ആ ശൂലമെന്ന് ബൈബിളിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല. വേദപണ്ഡിതന്മാർ പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ പൗലോസിൻ്റെ ശരീരത്തിൽ എന്തുണ്ട്? ഒരു ശൂലം. പക്ഷെ പൗലോസ് തികഞ്ഞ ശുശ്രൂഷയുള്ളവനാണ്, വെളിപ്പാടുള്ളവനാണ്. യേശുക്രിസ്തു കഴിഞ്ഞ് ഇത്രയും വെളിപ്പാടോടുകൂടെ ഭൂമിയിൽ നിന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് പൗലോസാണ്. ശിഷ്യന്മാർ മറ്റാരും ആ നിലയിൽ വന്നിട്ടില്ല. പക്ഷെ പൗലോസിൻ്റെ ജീവിതത്തിൽ എന്തുണ്ടായിരുന്നു? ഒരു വേദനയുണ്ടായിരുന്നു, ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഒരിക്കൽ പൗലോസ് ഈ വിഷയങ്ങളുമായി ദൈവസന്നിധി ചെന്നു. കർത്താവിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന വ്യക്തിയാണല്ലോ പൗലോസ്. അപ്പോൾ പൗലോസ് പറയുന്ന കാര്യം കർത്താവ് എന്ത് ചെയ്യണം? കേൾക്കണം, അല്ലേ? അതാണ് അതിൻ്റെ രീതി. ആ പ്രതീക്ഷയോടുകൂടെ പൗലോസ് ദൈവസന്നിധി ചെന്നിട്ട് പറയുകയാണ്, ഇതൊന്ന് നീക്കി തരണം, ഇതൊന്ന് പൊറുപ്പിക്കണം, ഈ അവസ്ഥയ്ക്ക് ഈ പ്രശ്നം എന്നിൽ നിന്ന് എടുത്തു മാറ്റണം, എനിക്ക് പറ്റില്ല. കർത്താവ് എന്തോ പറഞ്ഞേ? പൗലോസേ, നിന്റെ അപേക്ഷ ഞാൻ കേട്ടിരിക്കുന്നു, അതുകൊണ്ട് നിന്റെ ഈ പ്രശ്നം ഞാൻ പരിഹരിച്ചിരിക്കുന്നു, നീ പൊയ്ക്കൊള്ളുക എന്നാണോ പറഞ്ഞേ? അല്ല. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, അപ്പോസ്തല പ്രവൃത്തി കാണാൻ കഴിയും, പൗലോസേ, എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അപ്പം നോക്കിക്കേ, നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ ചോദിച്ചു വാങ്ങേണ്ടത് ദൈവകൃപയാണ്. ദൈവകൃപ ചോദിക്കണം. ഇന്ന് രാവിലെ നിങ്ങൾ ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിൽ കരയുകയല്ലേ? ആര് സഹായിക്കും? ആര് വിടുവിക്കും? ആരൊന്ന് കൈക്ക് പിടിക്കും? എൻ്റെ ഈ പ്രയാസത്തിൽ എൻ്റെ കൂടെ ആര് നിൽക്കും എന്നൊക്കെ ചോദിച്ച് നിരാശപ്പെടുന്നവരല്ലേ നിങ്ങൾ? ദേ ഇന്ന് രാവിലെ നിങ്ങളോട് ഞാൻ ദൈവശബ്ദം പറയാം. നിങ്ങളതിനെ അഭിമുഖീകരിക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് നിലനിൽക്കേണ്ടതിന് ദൈവത്തിൻ്റെ കൃപ മതി.
ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷീണിക്കില്ല പ്രിയരെ. ദൈവകൃപയുണ്ടെങ്കിൽ നിങ്ങൾ തളരത്തില്ല. ഇതൊന്നും ഞാൻ ഇന്ന് രാവിലെ ചുമ്മാ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയും. എനിക്ക് അനുഭവമേ പറയാനുള്ളൂ. ഒത്തിരി താഴ്വരെ കൂടെ കടന്നുപോയപ്പോഴും നിരാശയെക്കൂടെ, കടഭാരത്തിൽ കൂടെ, ഒറ്റപ്പെടലിലൂടെ, വേദനയെക്കൂടെ ഒക്കെ കടന്നുപോയപ്പോൾ ഈ ദൈവകൃപയാണ് എന്നെ നിർത്തിയത്. അതുകൊണ്ട് അനുഭവസ്ഥനായി ഞാൻ നിങ്ങളോട് പറയുകയാ, ഇന്ന് നിങ്ങൾ രാവിലെ അനുഭവിക്കുന്ന പ്രതിസന്ധി എത്ര വലുതാണെങ്കിലും അത് നീങ്ങാനല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവകൃപ നിങ്ങൾ ചോദിച്ചു വാങ്ങണം. പ്രശ്നങ്ങൾ അവിടെ ഇരിക്കട്ടെ, അത് ദൈവഹിതം പോലെ നടക്കട്ടെ. പക്ഷെ നിങ്ങൾ നിലനിൽക്കണമെങ്കിൽ, നിങ്ങൾക്കൊന്ന് ശ്വാസം നന്നായിട്ടൊന്ന് പുറത്തേക്ക് വിട്ട് നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, നിങ്ങൾ ആയുസ്സോടെ ഇരിക്കണമെങ്കിൽ, നിങ്ങൾ സമാധാനത്തോടൊന്നിരിക്കണമെങ്കിൽ, ഈ പ്രശ്നം നിങ്ങൾക്ക് സമാധാനം തരത്തില്ല. നിങ്ങളെ കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞാണ് ഈ പ്രതികൂലം നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വസിക്കണമെങ്കിൽ, ദൈവം വെച്ച ആയുസ് മുഴുവനും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ജീവിക്കണമെങ്കിൽ വേണ്ട ഒറ്റ കാര്യമാണ്, അത് ദൈവകൃപയാണ്. ദൈവകൃപ ഇല്ലാതെ നമുക്ക് ഈ ഭൂമി ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദൈവകൃപ ചോദിച്ചു വാങ്ങണം. പൗലോസിനോടും കർത്താവ് പറഞ്ഞത് അങ്ങനെയാണ്, എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാ. അപ്പൊ ദൈവകൃപ എന്താണ്? ബലഹീനതയിൽ, നമുക്കുള്ള ബലഹീനതയുണ്ടല്ലോ, പ്രശ്നങ്ങളുണ്ടല്ലോ, അതിൻ്റെ മേൽ തികഞ്ഞു വരുന്നതാ, അതിനെ പൂർത്തിയാക്കുന്നതാ ദൈവകൃപ. അതുകൊണ്ട് നിരാശപ്പെട്ട് ജീവിതം മടുത്ത് എങ്ങനെ എന്ന് ചോദിക്കുന്ന എൻ്റെ വാത്സല്യ സഹോദരനോട് പറയാം, നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ വലുതാക്കി കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറ്റാക്ക് വന്നെന്നിരിക്കും, നിങ്ങളുടെ മനസ്സ് തകർന്നെന്നിരിക്കും, നിങ്ങളൊരു മുഴു ഭ്രാന്തനായി നിങ്ങൾ മാറിയെന്നിരിക്കും, ഒരുപക്ഷെ നിങ്ങൾ മരിക്കുവാനും വരെ നിങ്ങൾ തയ്യാറായെന്നിരിക്കും. പക്ഷെ അതിനകത്ത് അതിനെ ജയിക്കണമെങ്കിൽ ദൈവത്തോട് കൃപ ചോദിച്ചു വാങ്ങിച്ചിട്ട് പൗലോസ് പറഞ്ഞ പദമുണ്ട്, ക്രിസ്തുവിൽ ഞാൻ ഇതൊക്കെയും ചപ്പും ചവറുമെന്ന് എണ്ണുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ ദൂരെ എറിഞ്ഞു കളഞ്ഞ് ദൈവസന്നിധിയിൽ മുട്ടുകുത്തണം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ലെവല് മാറും, നിങ്ങളുടെ ഇന്നത്തെ ഈ അവസ്ഥ കഴിഞ്ഞു പോകും. നിങ്ങൾ നാലാടെ മുമ്പിൽ മാനിക്കപ്പെടുന്നൊരു സമയമുണ്ട്. നിങ്ങളെ പട്ടണത്തിലെ രാജ്യത്ത് നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിങ്ങളുടെ ബിസിനസ് നന്നാകുമെന്നേ, നിങ്ങളുടെ ബിസ് ജോലി സ്ഥാപനങ്ങൾ ഉയർച്ച പ്രാപിക്കുമെന്നേ, നിങ്ങളുടെ ആ സ്ഥാപനം അനുഗ്രഹിക്കപ്പെടുമെന്നേ, നിങ്ങളുടെ ജീവിതത്തിൽ പഴയതുപോലെയുള്ള പണ്ടത്തെ പോലെയുള്ള ഒരു കാലം ദൈവം നിങ്ങൾക്ക് തരുമെന്ന്. അതുകൊണ്ട് നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രശ്നങ്ങളെ വലിച്ചു ദൂരെ എറിഞ്ഞിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുക.
ഒരുപക്ഷെ നിങ്ങൾ തകർന്നവരായിരിക്കാം. നിങ്ങളുടെ നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ തകർന്നവരായിരിക്കാം. സാമ്പത്തിക ഞെരുക്കങ്ങൾ ഓരോ ദിവസവും മുറുകിക്കൊണ്ടിരിക്കുക. കുടുംബത്തിലേക്ക് നോക്കുമ്പോൾ കുഞ്ഞുങ്ങൾ വിടുവിക്കപ്പെടാതെ വീട്ടിലിങ്ങനെ നിൽക്കുകയായിരിക്കാം. പഠിച്ചിട്ട് ജോലിയില്ല, പ്രായമായിട്ട് വിവാഹം നടക്കുന്നില്ല, ആരോഗ്യം ക്ഷയിക്കുന്നു, പണം ക്ഷയിക്കുന്നു, സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കുടുംബമായിരിക്കാം നിന്റെ. ഒരുപക്ഷെ നിന്റെ നിലയും വിലയും വെച്ച് ആരോടും നീ ഇത് തുറന്നു പറയുന്നില്ലായിരിക്കാം. നീയും നിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും മാത്രമടങ്ങുന്ന കൊച്ചു കുടുംബത്തിൽ നിന്റെ വേദന കടിച്ചമർത്തി ഓരോ ദിവസവും കണ്ണുനീരോടായിരിക്കാം നീ ജീവിക്കുന്നത്. ഇന്ന് രാവിലെ ദൈവദാസൻ പറയുകയാ, നിങ്ങളുടെ പ്രശ്നങ്ങൾ ദൂരെ എറിഞ്ഞിട്ട് ദൈവസന്നിധി മുട്ടുകുത്ത് ഒരത്ഭുതം കർത്താവ് നിങ്ങളുടെ വീട്ടിൽ ചെയ്തിരിക്കും, നിങ്ങളുടെ ജോലിയിൽ ചെയ്തിരിക്കും. ചില നന്മകൾ നിങ്ങളെ തേടി വരും. എവിടെയോ തടഞ്ഞു കിടന്ന ചില നന്മകൾ അത് വലിയ ഒഴുക്കോടെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. എവിടെയോ തടഞ്ഞു കിടന്ന വെള്ളം ഒരു സമയത്ത് അതിൻ്റെ മട പൊട്ടി ആ വെള്ളം മുഴുവനും ഒഴുക്കോടെ വരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സമാധാനം, അഭിവൃദ്ധി അത് ഒഴുക്കോടെ നിങ്ങളിൽ തന്നെ വന്ന് അത് പതിക്കും, നിങ്ങളിൽ തന്നെ അത് സംഭവിക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ നിങ്ങളെ നോക്കി സ്നേഹത്തിൻ്റെ ആത്മാവിൽ ഒരു ദൈവദാസൻ എന്ന നിലയിൽ നിങ്ങളെ ഞാൻ പ്രബോധിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളെ ദൂരെ എറിഞ്ഞിട്ട് മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ പ്രശ്നങ്ങളെ ദൂരെ എറിഞ്ഞിട്ട് മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. മക്കളെ കൂടെ ചേർത്ത് നിർത്തുക. നിങ്ങൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഏർലി മോർണിംഗിലോ ഈവനിങ്ങിലോ നൈറ്റിലോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് അനുസരിച്ച് നിങ്ങളുടെ മക്കളെ കൂടെ കൂട്ടിയിരുത്തി നിങ്ങളുടെ ലിവിങ് റൂമിലോ നിങ്ങളുടെ ബെഡ്റൂമിലോ അല്ല നിങ്ങൾക്കൊരു പ്രത്യേക പ്രാർത്ഥനാ മുറി ഉണ്ടെങ്കിൽ അവിടെയോ നിങ്ങളെല്ലാം കൂടെ ചേർന്ന് വട്ടത്തിലിരുന്ന് കരം കോർത്തു പിടിച്ച് നിങ്ങളുടെ വിഷയങ്ങൾ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അത് നിങ്ങളുടെ ബൈബിളിനകത്ത് വെച്ച് കൈവച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കുക. ഒരു റിസൾട്ട് വെളിപ്പെടും. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ വൈഫും കൂടെ കണ്ണുനീരൊഴുക്കി കരം കോർത്തു പിടിച്ച് പ്രാർത്ഥിച്ചതൊക്കെ ഞാനിപ്പോൾ ഓർക്കുകയാണ്. അതിനെല്ലാം ദൈവം മറുപടികൾ തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രശ്നങ്ങളെ കണ്ട് അയ്യോ ദൈവമേ മതി ഞാൻ മടുത്തു എന്ന് പറയാനല്ല, അതിനെ ദൂരെ എറിഞ്ഞിട്ട് മുട്ടുമടക്കി പ്രാർത്ഥിക്കും.
ഒരു മറുപടി വെളിപ്പെടും. വിശ്വസിക്കുന്നോ? എങ്കിൽ ഞാൻ പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒന്ന് പ്രാർത്ഥിക്കും. ഈ സന്ദേശം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണേ. സഹോദരങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനൽ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ തൊട്ട് താഴെ കാണുന്ന Subscribe ഒന്ന് ചെയ്യണം. അതിൻ്റെ ബെൽ ബട്ടൺ കൂടെ അമർത്തിയാൽ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് ഇതേ കണക്കുള്ള സന്ദേശങ്ങൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. അത് നിങ്ങൾക്ക് ഓരോ ദിവസവും ഒരു എനർജി ആയിരിക്കും. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഈ മെസ്സേജ് മറ്റുള്ളവരെ അറിയിക്കുക, ഷെയർ ചെയ്യുക. ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കാളികളാകുക. തീർച്ചയായും ഈ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. നിങ്ങളുടെ അവസ്ഥയ്ക്ക് ദൈവം വ്യത്യാസം വരുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ വലുതാണ്. ആ പ്രശ്നങ്ങളുടെ നടുവിൽ ഞങ്ങളെങ്ങനെ സ്റ്റെപ്പ് വെക്കണം എന്ന് ഞങ്ങൾക്ക് പലപ്പോഴും അറിയത്തില്ല. ഞങ്ങൾ പകച്ചു നിൽക്കുകയാണ്. നാളെ എന്ത് എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇന്ന് ഈ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങളതിനെയൊക്കെ ദൂരെ എറിയുന്നു. ഞങ്ങളെ അലട്ടുന്ന, ഞങ്ങളെ ഉറക്കിക്കളയുന്ന, ഞങ്ങളെ വേദനിപ്പിക്കുന്ന, ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഞങ്ങളെ വിചാരപ്പെടുത്തുന്ന ഏത് പ്രശ്നങ്ങളെയും ഞങ്ങളതിനെ ദൂരെ എറിഞ്ഞ് അങ്ങയുടെ സന്നിധി മുട്ടുകുത്തുകയാണ്. അങ്ങ് ഞങ്ങളുടെ വിഷയങ്ങളെ ഏറ്റെടുക്കണം. ഈ ജനത്തിന് അങ്ങനെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാ പ്രശ്നങ്ങളുടെ മേലും കർത്താവിൻ്റെ കരം നീട്ടി വിടുവിക്കണം. യേശുവിൻ്റെ രക്തം കൊണ്ട് ഇവരെ മറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ദൈവകൃപ കൊണ്ട്, പൗലോസിൻ്റെ മേൽ പകർന്ന കൃപ കൊണ്ട് ഇവരുടെ മേലും പകർന്ന് കർത്താവെ, ഇവർ ജയാളികളായി മാറട്ടെ. ഇനി പ്രശ്നങ്ങളെ കണ്ട് തകരാനല്ല, അതിനെ പുഞ്ചിരിയോടെ നേരിടാൻ, പ്രശ്നങ്ങളെ കണ്ട് പറയാൻ ഞങ്ങൾക്കൊരു കർത്താവുണ്ട്, ഒരു ദൈവം എനിക്കുണ്ട്, ആ ദൈവം എൻ്റെ കാര്യം നടത്തും എന്ന് പറയാൻ തൻ്റെ ഇടമുള്ളവരാകേണ്ടതിന് അങ്ങയുടെ കൃപ ഇവരുടെ മേലൊന്ന് പകരണേ. കർത്താവ് ഇവരെ അനുഗ്രഹിക്കണേ. ഇവർക്ക് വേണ്ടി പുതുവഴി തുറക്കണേ. ഇവരുടെ ആ കുടുംബം, ഇവരുടെ സ്ഥാപനങ്ങൾ, ഇവരുടെ ഭൗതിക മേഖലകൾ, ഇവരുടെ ആത്മീയ മേഖലകൾ, ഇവരുടെ ആരോഗ്യപരമായ വിഷയങ്ങൾ എല്ലാം ദൈവത്താൽ അനുഗ്രഹമാകട്ടെ. ഇന്ന് രാവിലെ ഞാൻ അങ്ങനെ പറഞ്ഞ് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പൊ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങളെ ദൂരെ എറിഞ്ഞിട്ട് മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ദൈവം അത്ഭുതം ചെയ്യും. ആമേൻ.
Church of God in India Grace Mission സഭയും Grace T വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ.
എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.